ബിസിനസ് രംഗത്ത് ഇന്ത്യക്കാരുടെ അഭിമാനം, ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാറിനെ വിപണിയിൽ എത്തിച്ച മനുഷ്യൻ, 100-ലധികം രാജ്യങ്ങളിൽ ശാഖകളുള്ള ഒരു കമ്പനിയുടെ ചെയർമാൻ എമറിറ്റസ്, ലാഭത്തിന്റെ 60% സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുന്ന മനുഷ്യപ്പറ്റുള്ള കച്ചവടക്കാരൻ. അങ്ങനെ ഒരാൾക്ക് ഒരേ ഒരു പേര്, രത്തൻ ടാറ്റ. 1937 ഡിസംബർ 28 സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ ബോംബെയിലെ സമ്പന്ന കുടുംബത്തിൽ രത്തൻ പിറന്നു. ജീവിത സൗഭാഗ്യങ്ങളുടെ നടുവിലും ബാല്യം അവനെ മാതാപിതാക്കളുടെ വേർപിരിയലിന്റെ രൂപത്തിൽ ആദ്യം മുറിപ്പെടുത്തി. മുത്തശ്ശിക്കൊപ്പം കുട്ടിക്കാലം ചിലവിട്ട രത്തൻ മാനുഷിക മൂല്യങ്ങൾ തൊട്ടറിഞ്ഞു. കൗമാരകാലത്ത് ആർക്കിടെക്റ്റ് ആകാനാണ് ആ കുട്ടി ആഗ്രഹിച്ചത്. അച്ഛൻ എതിർപ്പായിരുന്നു ആ ആഗ്രഹത്തോട്. അപ്പോഴും മുത്തശ്ശിയുടെ പിന്തുണയിൽ 1951-ൽ അമേരിക്കയിൽ പഠനം പൂർത്തീകരിച്ച് ബിരുദം നേടി. ആ വർഷം തന്നെ ജോലിയും ലഭിച്ചു. എന്നാൽ വളർത്തി വലുതാക്കിയ മുത്തശ്ശിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ രത്തനെ തിരികെ ഇന്ത്യയിലെത്തിച്ചു. 1961-ൽ കുടുംബ ബിസിനസ്സായ ടാറ്റ സ്റ്റീൽസിൽ ജോലി ആരംഭിക്കുന്നതോടെ ആ ജീവിതത്തിന്റെ സംഭവബഹുലമായ ഏടിന് തിരശ്ശീല ഉയരുകയാണെന്ന് ആ യുവാവ് ആലോചിച്ചു കാണില്ല. ജംഷഡ്പൂരിലെ ടാറ്റ സ്റ്റീൽ ലിമിറ്റഡിൽ ബ്ലൂ കോളർ ജീവനക്കാരുടെ കൂടെ അവരിൽ ഒരാളായി തുടക്കം. ജോലി പരിചയത്തിന് ശേഷം 1970-ൽ മാനേജ്മെന്റ് തലത്തിലേക്ക് സ്ഥാനക്കയറ്റം. ഇതിനിടെ ടാറ്റയ്ക്ക് കീഴിലുള്ള പല കമ്പനികളും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങിയിരുന്നു. കമ്പനിയിലെ ഷെയർ വിറ്റ JRD ടാറ്റയുടെ തീരുമാനമാണ് പ്രതിസന്ധി വിളിച്ചു വരുത്തിയത്. ടാറ്റയ്ക്ക് കീഴിലുണ്ടായിരുന്ന നെൽകോ എന്ന കമ്പനിയും വലിയ നഷ്ടത്തിലായി. റേഡിയോ നിർമ്മാണ കമ്പനിയായ നെൽകോയുടെ തലപ്പത്തേക്കാണ് രത്തൻ ടാറ്റ കടന്നുവരുന്നത്. ആദ്യത്തെ നായക ദൗത്യം. പല വഴി കടന്ന നഷ്ടങ്ങൾ നികത്തി മുന്നേറിയ രത്തൻ 1991-ൽ ടാറ്റ ഗ്രൂപ്പ് ചെയർമാനായി സ്ഥാനമേറ്റു. എന്നാൽ അവിടെയും അദ്ദേഹത്തെ കാത്തിരുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. അക്കാലത്താണ് ഇന്ത്യൻ വിപണി വിദേശ കമ്പനികൾക്ക് തുറന്നുകൊടുത്ത ഉദാരവൽക്കരണ നയം നടപ്പാക്കുന്നത്. അക്കാലം വരെയും ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് മാത്രമേ ബിസിനസ് ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഉദാരവൽക്കരണ നയം നടപ്പായതോടെ നിരവധി വിദേശ കമ്പനികൾ രംഗത്തു വന്നു. ഇത് ടാറ്റ ഗ്രൂപ്പിന്റെ വളർച്ചയെ സാരമായി ബാധിച്ചു. ഇതിനു പരിഹാരമെന്നോണം രത്തന്റെ തലയിൽ ഉദിച്ച ആശയമാണ് വിദേശ കമ്പനികളെ വിലക്കെടുത്ത് ടാറ്റയുമായി യോജിപ്പിക്കുകയെന്നത്. ഈ തന്ത്രം വിജയിക്കുകയും ചെയ്തു. ഒരുപാട് പേരുടെ എതിർപ്പുകളെ മറികടന്ന് രത്തൻ ടാറ്റ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിച്ചു. 1998 ഡിസംബർ 30-ന് പൂർണ്ണമായി ഇന്ത്യയിൽ സൃഷ്ടിച്ച ഒരു കാർ ടാറ്റ പുറത്തിറക്കി. ഇൻഡിക്ക എന്നായിരുന്നു അതിന്റെ പേര്. എന്നാൽ ആ വലിയ സ്വപ്നം വിപണിയിൽ തകർന്നടിഞ്ഞു. ഇൻഡിക്കയുടെ നഷ്ടം ബിസിനസിനെ നന്നേ ബാധിച്ചു. ഇതിന് പിന്നാലെ രത്തൻ തന്റെ ഡിവിഷൻ വിൽക്കാൻ തീരുമാനിച്ചു. ഫോർഡ് ചെയർമാൻ ബിൽ ഫോർഡ് ഇൻഡിക്ക ഏറ്റെടുക്കുവാനും തീരുമാനിച്ചു. എന്നാൽ ചർച്ചയ്ക്കൊടുവിൽ രത്തനെ ബിൽ ഫോർഡ് അപമാനിക്കുന്ന സാഹചര്യം വന്നു. ഇതോടെ തന്റെ കാർ ഡിവിഷൻ വിൽക്കുന്നില്ലെന്ന് രത്തൻ തീരുമാനിക്കുകയായിരുന്നു. 3 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ഇൻഡിക്ക V2 എന്ന പേരിൽ ചില മാറ്റങ്ങളോടെ രത്തൻ രണ്ടാമത്തെ ഇന്ത്യൻ നിർമ്മിത കാർ വിപണിയിലെത്തിച്ചു. വിപണിയെ ഉണർത്തി V2 ചരിത്രം സൃഷ്ടിച്ചു. 2008-ലെ സാമ്പത്തിക മാന്ദ്യം ഫോർഡിനെയും കാര്യമായി തകർത്തു. US വിപണി തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന കാലമായിരുന്നു അത്. തങ്ങളുടെ ജാഗ്വർ ലാൻഡ് റോവർ വാങ്ങാൻ ഫോർഡ് ആളെ തിരയുന്ന കാലം. ആരും അതിന് തയ്യാറായില്ല. ഒടുവിൽ ഫോർഡിനെ കരകയറ്റാൻ ഒരാൾ എത്തുന്നു, സാക്ഷാൽ രത്തൻ ടാറ്റ. തന്നെ അപമാനിച്ചു വിട്ട ഫോർഡിനെ കടക്കണിയിൽ നിന്നും അയാൾ കൈപിടിച്ചുയർന്ന കാഴ്ച രാജ്യവും ബിസിനസ് ലോകവും കണ്ടു.
രത്തന്റെ വിജയഗാഥ അവിടം കൊണ്ട് തീരുന്നതായിരുന്നില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും ബിസിനസ് രംഗത്തും ഉപഭോക്താക്കളുടെ മനസ്സിലും രത്തൻ എന്ന പേരും ടാറ്റ എന്ന ബ്രാൻഡും ആർക്കും മായ്ക്കാനാകാത്ത വിധം കൊത്തിവെച്ചു. കാർ വിപണിയിൽ രത്തൻ മറ്റൊരു മാറ്റം കൂടി കുറിക്കുന്ന കാഴ്ച കൂടി ലോകം ഇന്ത്യ കണ്ടു. ലോകത്തെ ഏറ്റവും ചിലവ് കുറഞ്ഞ കാർ വിപണിയിലിറക്കാനുള്ള ശ്രമം ചരിത്രപരമായിരുന്നു. മഴയിൽ നനഞ്ഞ് സ്കൂട്ടറിൽ വലഞ്ഞു പോകുന്ന ഇന്ത്യൻ കുടുംബത്തിന്റെ കാഴ്ചയിൽ തുടങ്ങിയ സ്വപ്നമായിരുന്നു അത്. രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന കുടുംബം മഴയത്ത് ബൈക്കിൽ യാത്ര ചെയ്യുന്ന കാഴ്ചയാണ് സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന ഒരു കാർ എന്ന ചിന്തയിലേക്ക് രത്തൻ ടാറ്റയെ എത്തിച്ചത്. അങ്ങനെ 1 ലക്ഷം രൂപയ്ക്ക് ടാറ്റ നാനോ വിപണിയിലെത്തി. നാനോയുടെ വിൽപ്പന പക്ഷേ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. പിന്നീട് നാനോയുടെ ഉൽപ്പാദനം നിർത്തിവെച്ചു. ഇന്നും രത്തൻ ടാറ്റയുടെ മനസ്സിലെ ലക്ഷ്യം തൊടാത്ത സ്വപ്നമായി നാനോ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ നാനോ ഇലക്ട്രിക് കാർ വിപണിയിലിറക്കാൻ ടാറ്റ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് പുതിയ വാർത്തകൾ. രത്തൻ ടാറ്റയുടെ കാലത്താണ് ടാറ്റ ഗ്രൂപ്പ് നവീനമായ പലതിലേക്കും വാതിൽ തുറന്നത്. സിമന്റ്, തുണിത്തരങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയ ബിസിനസ്സുകളിൽ നിന്ന് ടാറ്റ ഈ കാലത്ത് പുറത്തുകടന്നു. അതോടൊപ്പം സോഫ്റ്റ്വെയർ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ടെലികമ്മ്യൂണിക്കേഷൻ, ഫിനാൻസ്, റീറ്റെയിൽ എന്നിവയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. രത്തൻ ടാറ്റയുടെ കാലത്ത് ടാറ്റ ഗ്രൂപ്പിൽ വലിയ ഏറ്റെടുക്കലുകളും നടന്നിരുന്നു. ഇത് ടാറ്റ ഗ്രൂപ്പിനെ ആഗോളതലത്തിലേക്ക് എത്തിച്ചു. 2000-ൽ ഗ്രൂപ്പ് ലണ്ടൻ ആസ്ഥാനമായുള്ള ടെറ്റ്ലി ടീ ഏറ്റെടുത്തു. 2004-ൽ ദക്ഷിണ കൊറിയയിലെ ഡേവു മോട്ടോഴ്സിന്റെ ട്രക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ വാങ്ങുകയും ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡ് ന്യൂയോർക്കിലെ the പിയറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. 2007-ൽ ആഗോള ഡച്ച് സ്റ്റീൽ നിർമ്മാതാക്കളായ കോറസ് ഗ്രൂപ്പ് PLC വാങ്ങിയതാണ് ടാറ്റയുടെ ഏറ്റവും വലിയ ഏറ്റെടുക്കൽ. കമ്പനിയെ ടാറ്റ സ്റ്റീൽ യൂറോപ്പ് എന്ന് പുനർനാമകരണം ചെയ്തു. യൂറോപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്റ്റീൽ കമ്പനി ഏറ്റെടുത്തതോടെ ലോകത്തിലെ ഏഴാമത്തെ വലിയ സ്റ്റീൽ ഉൽപ്പാദകരുമായി ടാറ്റ സ്റ്റീൽ മാറി. 21 വർഷമാണ് അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിനെ നയിച്ചത്. 21 വർഷത്തിനിടയിൽ വരുമാനം 40 മടങ്ങും ലാഭം 50 മടങ്ങും വർദ്ധിച്ചതാണ് ടാറ്റ കമ്പനിയുടെ നേട്ടം. 2012 ഡിസംബർ 28-ന് 75-ാം വയസ്സിൽ ടാറ്റ സൺസിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വിരമിച്ച രത്തൻ ടാറ്റ പിന്നീട് ട്രസ്റ്റ് ചെയർമാനായി. അതോടൊപ്പം 2012 ഡിസംബർ 29 മുതൽ ടാറ്റ സൺസിന്റെ ചെയർമാൻ എമിറേറ്റ്സ് പദവിയും അദ്ദേഹം വഹിച്ചിരുന്നു. ഉപ്പ് മുതൽ വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിലും വരെ ടാറ്റയുടെ കരസ്പർശമുണ്ട്. ലോകം മുഴുവൻ കോവിഡിന് മുന്നിൽ വിറച്ചു നിന്നപ്പോൾ തന്റെ തൊഴിലാളികളെ വീട്ടിലെത്തി കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത അദ്ദേഹം പൊതുസമൂഹത്തിലേക്ക് അന്ന് നീട്ടിയത് 500 കോടി രൂപയുടെ മെഡിക്കൽ സഹായമാണ്. രാജ്യം അദ്ദേഹത്തെ പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ചു. സംരംഭത്തിന്റെ വിജയക്കണക്ക് കേവലം ബാങ്ക് ബാലൻസ് അല്ല എന്ന് തെളിയിക്കുകയാണ് രത്തൻ ടാറ്റ എന്ന മനുഷ്യൻ. ഇന്ത്യ കടന്ന് ലോകമാകെ പരക്കുന്നതാണ് രത്തൻ ടാറ്റ എന്ന വ്യവസായിയുടെ പെരുമ. കനിവും കരുതലും സഹാനുഭൂതിയും അകന്ന വാണിജ്യ ലോകത്ത് ഇന്നും സ്നേഹകാരുണ്യങ്ങളുടെ സമാനതകളില്ലാത്ത ഒറ്റയാൾ രൂപമായി രത്തൻ ടാറ്റ നിലകൊള്ളുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.